ഗാനരചയിതാവും കേരള മാപ്പിളകലാ അക്കാദമി സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന പി എച്ച് അബ്ദുള്ള മാസ്റ്റർ അനുസ്മരണം നടത്തി. കേരള മാപ്പിളകലാ അക്കാദമിയിലൂടെ മാനവികതയ്ക്കും മതസൗഹാർദ്ദത്തിനും ഊന്നൽ നൽകിക്കൊണ്ട് മാപ്പിള കലാ സാഹിത്യ രംഗത്തെ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച മഹത് വ്യക്തിത്വമായിരുന്നു പി എച്ച് അബ്ദുള്ള മാസ്റ്റർ എന്ന് യോഗത്തിൽ അനുസ്മരിച്ചു.
പി എച്ച് അബ്ദുള്ള മാഷ്, അതുപോലെ തന്നെ തലശ്ശേരി കെ റഫീഖും അവര് ആണ് ഇത് ഇങ്ങനൊരു അക്കാദമി ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ തീരുമാനിച്ചത്. പിന്നീട് തലശ്ശേരി റഫീഖ് എന്നെ വന്ന് കണ്ടു. അങ്ങനെ ഒരു മീറ്റിംഗ് എല്ലാ കുറച്ച് ആളുകൾ കൂടിയിട്ട് നമുക്ക് തുടങ്ങിയിട്ടുണ്ടായി. പ്രമുഖരായ ആളുകളായിരുന്നു. അപ്പൊ അതില് ഞാൻ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു. മാഷ് മാഷ് പ്രസിഡന്റും തലശ്ശേരി റഫീഖ് ജനറൽ സെക്രട്ടറിയുമായിരുന്നു. പിന്നെ അങ്ങനെ പ്രമുഖരായ വി എം കുട്ടി, അതുപോലെ തന്നെ അരിക്കോട് മൂസക്ക, അങ്ങനെ പ്രമുഖരായ മാപ്പിളപ്പാട്ട് രംഗത്തെ പ്രമുഖരായ ആളുകളൊക്കെ ഇതിലുണ്ടായിരുന്നു. പിന്നീട് ക്രമേണ ക്രമേണ അവരൊക്കെ ഇതിൽ നിന്ന് ഔട്ടാവുകയായിരുന്നു. എന്നാലും ഈ പ്രസ്ഥാനം മാഷ് നേതൃത്വത്തിൽ ഈ കാലം വരെ, മാഷ് മരണം വരെ നല്ല എന്താ പറയുക, വളരെ ചൊടിയോടുകൂടി, നമ്മൾ പറയുന്നല്ലോ, ചൊടിയോടുകൂടി തന്നെ മാഷ് നിലനിർത്തിയെന്നാണ്. പിന്നെ മാഷിക്ക് ഈ പ്രശ് ഷുഗർ കൂടിയതാണ്, അതിൽ നിന്നാണ് മാഷിന് കണ്ണുപോയത്. കണ്ണുപോയെങ്കിലും മാഷ് ഗൾഫിലേക്ക്, ഗൾഫിൽ മിക്കപ്പോഴും അദ്ദേഹം ഗൾഫിൽ പോകുന്നു, പ്രഭാഷണം നടത്തുന്നു, ഇവിടെ നാട്ടിൽ പ്രഭാഷണം നടത്തുന്നു. അദ്ദേഹത്തിന്റെ സംസാരം സ്നേഹം എന്നുള്ളതായിരുന്നു. എന്തിനാണ് മനുഷ്യന്മാർ തമ്മിൽ ഈ ശണ്ട കൂടുന്നത്? അത് ജാതി മനുഷ്യൻ എന്നുള്ളതായിരുന്നു മൂപ്പര് കണ്ടിരുന്നത്. അതിൽ ജാതി മതം അങ്ങനെ ഒന്നും കലർത്താതെ മനുഷ്യൻ എന്നുള്ള ആ ഒരു അതാ ആ ഒരു വാക്കായിരുന്നു അദ്ദേഹത്തിനുണ്ടായത്. മനുഷ്യൻ, ദൈവം അങ്ങനെയാണല്ലോ, മനുഷ്യന്മാരെ കുറിച്ച് ദൈവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളെല്ലാവരും ദൈവം സൃഷ്ടിച്ചതാണ്. എല്ലാവർക്കും അതിൽ ജാതി മത ഭേദമന്യേ ദൈവം എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ഇങ്ങനെ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു.
കേരള മാപ്പിള കലാ അക്കാദമി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മതിലകം ഇ വി ജി ഹാളിൽ നടത്തിയ അനുസ്മരണ യോഗം ഗാനരചയിതാവും കേരള മാപ്പിള കലാ അക്കാദമി സംസ്ഥാന ഉപാധ്യക്ഷനുമായ ഫസൽ കൊടുവള്ളി ഉദ്ഘാടനം ചെയ്തു.
സന്ദേശം എത്തിക്കുകയും അതിലൂടെ ഒരുപാട് കലയും കലാരൂപങ്ങളും സാഹിത്യവുമായി ബന്ധപ്പെടുന്ന ആളുകളെ ജാതി മത ഭേദമന്യേ ഒറ്റ ചരടിൽ കോർത്തുകൊണ്ട് തൻ്റെ മധുര മനോഹരമായ വാക്ചാതുര്യം പ്രസംഗത്തോട് ചേർത്ത് വെച്ചുകൊണ്ട്, ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് കേരളക്കരയിലെ മനസ്സുകളെ, മനുഷ്യ മനസ്സുകളെ മാനവികതയുടെ വഴിയിലേക്ക് നയിക്കാൻ കഴിഞ്ഞ മഹാനായ പി എച്ച് അബ്ദുള്ള മാസ്റ്ററുടെ ഈ ഒരു വഴി മാപ്പിള കലാ അക്കാദമി എന്ന ലേബലാണ് നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്ന സ്നേഹത്തിന്റെ ഒരു പാലം, അല്ലെങ്കിൽ ആ ഞാൻ പറഞ്ഞിട്ടുള്ള ആ ധാര, അത് വളരെ അഭിമാനത്തോടു കൂടി ഓർമ്മിക്കുകയാണ്, അനുസ്മരിക്കുകയാണ്. കാരണം ഇത്രത്തോളം ക്ഷമയോടെയും സ്നേഹത്തോടെയും ഒരു സൽക്കരിക്കാനുള്ള അല്ലെങ്കിൽ ഭക്ഷണം നൽകാനുള്ള വലിയ മനസ്സോടെയും മുഷിയാതെ വിഷമിക്കാതെ എല്ലാവരോടും സ്നേഹം കാണിക്കാൻ, എല്ലാവരെയും അഡ്ജസ്റ്റ് ചെയ്യാൻ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന മഹത്തായ ഒരു മഹാനായ വ്യക്തിയുടെ.
ജില്ലാ പ്രസിഡന്റ് പി എ സീതി അധ്യക്ഷത വഹിച്ചു.
കൊണ്ട്, തന്റെ വാക് വൈഭവം കൊണ്ടും ആത്മാർത്ഥത കൊണ്ടും കേരളത്തിലുടനീളം ആ, മാറാട് കൊടുങ്ങല്ലൂരിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം, രാഷ്ട്രീയ സംഘടന നിലനിൽക്കുന്ന കൊടുങ്ങല്ലൂർ ടൗൺ ഹാളിൽ മാസ്റ്ററുടെ പ്രസംഗവും ത- തദനുബന്ധകമായി നടത്തിയ ഗാനമേളയും ഷെരീഫ് സാറുണ്ടായിരുന്നേ അന്നുണ്ടായിരുന്നു. ഇവിടെ ടൗൺ ഹാളില ഉണ്ടായിരുന്നല്ലേ? വലിയ പങ്കാണ് റാഫി ഒന്നും പാടിയിട്ടില്ല. അപ്പൊ ഈ പ്രദേശത്തിനും അദ്ദേഹത്തിന് കടപ്പാടുണ്ട്. ജന ആ, ജനമനസ്സുകളിലേക്ക് സ്നേഹത്തിന്റെ മഹാസന്ദേശം എത്തിക്കുന്നതിൽ ഗണനീയമായ പങ്കുവഹിച്ച കണ്ഠമായിരുന്നു മാസ്റ്ററുടെ എന്നുള്ളത് എടുത്തു പറയാം. മാസ്റ്ററുടെ മരണം അപ്രതീക്ഷിതമാണെന്നൊന്നും പറയാൻ കഴിയില്ല. കഴിഞ്ഞ ഒരുപാട് എന്തറിയില്ല.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൊച്ചിൻ ഷെരീഫ് അനുസ്മരണ പ്രഭാഷണം നടത്തി. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ഷംസുദ്ദീൻ വാത്തിയടത്ത്, ജില്ലാ general secretary advocate T P Arunkumar, Rafi മതിലകം, V R Ranjith, സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് P G Parthasarathy, A M Abdul Jabbar, Basheer കൊല്ലത്ത് വീട്ടിൽ, P U Shihab, A B Muzammil തുടങ്ങിയവർ സംസാരിച്ചു.
തൃശ്ശൂർ ജില്ലക്ക്, പൊതുവെ കേരളത്തിനും പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലക്കും ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു വലിയ മനുഷ്യനാണ് P H Abdulla master.
P H Abdulla master രചിച്ച ഏതാനും ഗാനങ്ങൾ സദസ്സിൽ കൊച്ചിൻ ഷെരീഫ്, ഫസൽ കൊടുവള്ളി, റാഫി മതിലകം, എ ബി മുസമ്മിൽ തുടങ്ങിയവർ ആലപിച്ചു.
അല്ലാ അല്ലാ വാഹിദേ യാ നൂറേ, ഈമാന്റെ വഴി കാട്ടണേ. ദിനമഞ്ചും തിരുമുമ്പിൽ സുജൂദേകും ഹൃദയത്തിൽ വരം നൽകി തണലേകു റാഹിമായോനേ, വരം നൽകി തണലേകു റാഹിമായോനേ.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.